അപ്പോൾ പ്രിയപ്പെട്ടവരെ നമസ്കാരം. അപ്പം നമ്മുടെ ഭാരതപ്പുഴയാണ് ഈ കാണുന്നത്, നമ്മുടെ സ്വന്തം നിളാ നദി. അപ്പം നിറഞ്ഞ് കവിഞ്ഞ് ഭീകര രൂപത്തോടെ ഇപ്പോൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല മഴയാണ് നാട്ടിൽ. അപ്പോൾ ചുമ്മാ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മഴ മാറിയപ്പോൾ ഒന്നിങ്ങനെ കറങ്ങാൻ ഇറങ്ങിയതാട്ടോ. എല്ലാവരും ഭാരതപ്പുഴ കാണാൻ പോകുന്നുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ വന്നതാണേ. അപ്പോൾ ദാ നല്ല കലങ്ങി മറിഞ്ഞിട്ടാണ് വെള്ളം വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മുടെ ഇപ്പോൾ നാട്ടിൽ നല്ല മഴയാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുപോലെ പുഴകളും തോടുകളൊക്കെ ഉണ്ട്. അപ്പോൾ പലരും ഒരു വിഡ്ഢിത്തം ചെയ്യുന്നുണ്ട്, തേങ്ങ വിറകൊക്കെ പിടിക്കാനായിട്ട് ഇറങ്ങുക ഒരു സുരക്ഷയില്ലാതെ. അപ്പോൾ പരമാവധി ശ്രദ്ധിക്കുക. ഒരു തേങ്ങയുടെ വിലയിനേക്കാൾ എത്രയോ വലുതാണ് നമ്മുടെ ജീവനും നമ്മുടെ കുടുംബവും ഒക്കെ. ഇപ്പം അടുത്ത് ഒരാൾ തേങ്ങ പിടിക്കാൻ പോയിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല എന്നാണ് പറയണത്. അപ്പോൾ ഇവിടെയുണ്ട്, ഭാരതപ്പുഴേൻ്റെ ഭാഗത്തുണ്ട് ചിലരൊക്കെ തേങ്ങ പിടിക്കുന്നത്. എന്തായാലും പരമാവധി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പല ഭാഗങ്ങളിലും മഴ ശക്തമായിട്ട് പെയ്യുകയാണ്. അപ്പോൾ ഉരുൾപൊട്ടൽ സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഭാഗങ്ങളിൽ നിന്നൊക്കെ പരമാവധി ആളുകൾ മാറി താമസിക്കുക, ഒന്നോ രണ്ടോ ദിവസങ്ങൾ. അതുപോലെ തന്നെ സർക്കാരിൻ്റെ നിർദ്ദേശങ്ങളൊക്കെ അനു അനുസരിക്കുക. നമ്മുടെ മുമ്പുള്ള ഒരുപാട് ദുരിതങ്ങൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ എന്തായാലും കുറച്ച് വിഷ്വൽസ് എടുത്തിട്ട് ഞാനൊരു ചെറിയ വീഡിയോ ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മുടെ നാഷണൽ ഹൈവേൻ്റെ വീഡിയോകളൊക്കെ കുറേ ആയി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ട്. കാരണം നമ്മളെ മൊബൈലൊക്കെ കംപ്ലൈൻ്റ് ആണ്. ഇതിപ്പോൾ വേറൊരു മൊബൈലിൽ ഷൂട്ട് ചെയ്തതാണ്. പിന്നെന്താ പറയുക, നമ്മുടെ തിരുനാവായ പാലത്തിൻ്റെ വർക്ക് പൈലിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോകളൊക്കെ ഇപ്പം അടുത്ത് തന്നെ വരും. അപ്പം നല്ല നിള കര കവിഞ്ഞൊഴുകുന്നൊരവസ്ഥയിലാട്ടാ, കര മുട്ടി ഒഴുകുന്നൊരവസ്ഥയിലാണ്. എന്തായാലും വെള്ളപ്പൊക്ക സാധ്യതകളൊന്നും ഇല്ലാതിരിക്കട്ടെ. എന്തായാലും ഓക്കെ, കൂടുതലൊന്നുമില്ല, കുറച്ച് ഭാഗങ്ങളേ ഉള്ളൂ. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.